ആദ്യമായി അറബിയല്ലാത്ത ഭാഷയിൽ ഖുത്ബ നടന്നത് കേരളത്തിലെ കൊച്ചിയിലെ കൊച്ചി മട്ടാഞ്ചേരിയിലെ പുതിയ പള്ളിയിലാണ്. അതിനു മുമ്പ് ലോകത്തൊരൊറ്റ പള്ളിയിലും ഖുത്ബ അറബിയിലല്ലാതെ നടന്നിട്ടില്ല. അങ്ങനെ ഇസ്ലാം ദീൻ നശിപ്പിക്കാൻ ഉദ്ദേശിച്ചവരല്ലാതെ ഖുത്ബ മാറ്റിയിട്ടില്ല, ഭാഷ മാറ്റിയിട്ടില്ല. അറബിയല്ലാത്ത ഭാഷയിൽ ഖുത്ബ നടക്കുന്ന പള്ളിയിൽ കയറി വെള്ളിയാഴ്ച ഉച്ചക്ക് സമയം കളയുന്നവരുണ്ട്, നേരം പോക്കുന്നവരുണ്ട്. അത് മീറ്റിങ്ങിന് പങ്കെടുക്കലാണ്, അത് ജുമയാകൂല.
947 സമസ്തക്കാർ പ്രമേയം പാസാക്കി. അതോടുകൂടി എന്ത് ചെയ്തു? ജുമാ ഖുത്ബ മലയാളത്തിൽ നടത്തുന്നൊക്കെ നിർത്തി. അതുവരെ ഉണ്ടായിരുന്നു. എന്തിനേറെ കേരളത്തിൽ ഒന്നാമത്തെ പള്ളിയാണ് കൊടുങ്ങല്ലൂർ പള്ളി, ചേരമാൻ പെരുമാൾ പള്ളി. ആ പള്ളിയിലടക്കം അടുത്ത് വരെ ഏതാണ് 1997 എന്നാണ് അറിയുന്നത്. 97 വരെ ആ ചേരമാൻ പള്ളിയിൽ, കൊടുങ്ങല്ലൂർ പള്ളിയിൽ മലയാളത്തിലായിരുന്നു ഖുത്ബ നടന്നിരുന്നത്. തറപ്രസംഗമല്ല, അടിയെന്നുള്ള പറച്ചിലല്ല, നേരെ മെമ്പറിൽ കയറിയിട്ടുള്ള ഖുത്ബ കേരളത്തിലെ ഒന്നാമത്തെ പള്ളിയായ, ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ഒന്നാമത്തെ പള്ളി ആണോ അല്ലേ എന്ന് പറയപ്പെടുന്ന കൊടുങ്ങല്ലൂര് പള്ളി, ആ പള്ളിയിലടക്കം മലയാളത്തിൽ. ഇപ്പൊ ഇങ്ങനെ മൂലമാരെ പറയും അവിടെ അറബിയാണ് വഹാബികളെ, അവിടെ ഇപ്പൊ അറബിയിലാ ശരിയാ, ഇപ്പൊ അറബിയിലാ. കാരണം എന്താ? അതിങ്ങനത്തെ ചില സഖാഫികളെ പോയിട്ട് അവിടെ ഇല്ലാതാക്കിയില്ല. എന്നാൽ അടുത്ത കാലം വരെ അവിടെ മലയാളത്തിലായിരുന്നു. നമ്മുടെ നാട്ടിലൊക്കെ മുമ്പ് ചന്ദ്രിക പത്രത്തിലൊക്കെ ധാരാളമായി പരസ്യം വന്നിരുന്നു, അവിടേക്ക് ഖുത്ബ മലയാളത്തിൽ നടത്താൻ പറ്റുന്ന ഇമാമിങ്ങളെ ഖത്തീബുമാരെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പല പരസ്യങ്ങളും വരാറുണ്ടായിരുന്നു. അതിനിപ്പോ വേണമെങ്കിൽ ആ കൊടുങ്ങല്ലൂര് പള്ളിയിൽ ഇപ്പോഴും മുഅദ്ദിനായി നിൽക്കുന്ന, അസിസ്റ്റന്റ് ഖത്തീബായി നിൽക്കുന്ന ഇമാമ് തന്നെ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക.
അപ്പോ ഇവിടെ ഖുത്ബകൾ കാര്യങ്ങളൊക്കെ ഖുത്ബകളൊക്കെ നടത്തുന്നുണ്ട്.
താഴത്തു നിന്ന് പ്രസംഗിക്കും, പിന്നെ മെമ്പറുമ്പോ വന്നിട്ടാണ് അറബിയിൽ പുറത്ത് പോകുന്നുള്ളൂ.
ശരി.
ഒരു കുറച്ചു കാലം മുമ്പ് വരെ മെമ്പർമല് മലയാളത്തിൽ പ്രസംഗിച്ചിരുന്നു.
ഇവിടെ പ്രസംഗിച്ചിരുന്നു.
50 കൊല്ലക്കാലം അവിടെ അങ്ങനെ പ്രസംഗിച്ചിരുന്നു.
നിങ്ങൾക്ക് ഓർമ്മയുള്ള കാലത്തൊക്കെ എങ്ങനെ?
മഹലിന്റെ ജനങ്ങളുടെ പുതിയ തീരുമാനം അനുസരിച്ച് പണ്ഡിതന്മാരോട് ചോദിക്കും മെമ്പർമ മലയാളത്തിൽ പ്രസംഗിക്കുമെന്ന്. അവർ സമ്മതിച്ചു കഴിഞ്ഞാൽ മാത്രം അവർക്ക് അപ്പോയിന്റ്മെന്റ് കൊടുക്കുള്ളൂ. അവർ മെമ്പർമ കയറി മലയാളത്തിലൊന്ന് പ്രസംഗിക്കും, എന്നിട്ട് പുറത്തു പോകും. പിന്നെ ഇവർ 7 കൊല്ലത്തിന് മുമ്പ് പുതിയ തീരുമാനിച്ച് മെമ്പർമ മലയാളത്തിൽ പ്രസംഗിക്കേണ്ട, താഴത്ത് നിന്ന് പ്രസംഗിച്ചിട്ട് മെമ്പർമ കയറി കൊത്തു പോയാൽ മതിയെന്ന്. ഇപ്പൊ അതനുസരിച്ച് പോകുന്നു.
അങ്ങനെയാണ് പോകുന്നത്.
പുതിയ 2 കൊല്ലത്തും പുതിയോഗമാണ്. പുതിയോഗത്തിന് പരമാധികാരം. അവർ തീരുമാനിച്ചാൽ തീരുമാനിക്കുന്ന. വേറെ വല്ല സമ്മർദ്ദമോ അല്ലെങ്കിൽ പാർട്ടികളുടെ ഒരു ഇത് വടംവലിയൊന്നും ഇവിടെ ഇല്ല.
അല്ല, നിങ്ങളെ പിന്നെ ഇവിടുത്തെ മഹല്ല് കമ്മിറ്റിന്റെ പരസ്യം ഉണ്ടാവാറുണ്ട് മലയാളത്തില് ഖുത്ബ ഓതുന്ന ഖത്തീബ്മാർ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞാൽ
പരസ്യം അങ്ങനെ
ഇല്ല, ഇല്ല.
ആ കാലത്ത് ഇപ്പില്ല കേട്ടാ, 7 വർഷത്തിന് ശേഷമില്ല.
ആ
അതിൻ്റെ അപ്പുറത്ത് ഖത്തീബുമാരെ ആവശ്യം വന്ന മലയാളത്തിൽ മെമ്പർമാർ പ്രസംഗിക്കാൻ യോഗ്യനുള്ളവരെ ആവശ്യപ്പെടും. ആ പ്രശ്നം ചെയ്തിട്ടുണ്ട്, പല പ്രാവശ്യം ചെയ്തിട്ടുണ്ട്.
ആ ആ
ഇവിടെ എൻ്റെ ഇതിൽ അനവധി ഖത്തീബുമാർ മാറിയിട്ടുണ്ട്. ഒരു ഖത്തീബ് മാത്രം 35 കൊല്ലം ഞാനും മൂപ്പരും കൂടെ പണിയെടുത്ത് അദ്ദേഹം മരിച്ച്.
ആ
വെള്ളാങ്കല്ലൂർക്കാരൻ്റെ ആളാണ് അദ്ദേഹം. ഖത്തീബെങ്കിലും കൂടി പൈസയുടെ ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനല്ലായിരുന്നു അദ്ദേഹം, നല്ല മനുഷ്യനായിരുന്നു.
ഉം ഉം ഉം
അവിടുത്തെ മുദരിസിൻ്റെ ഖത്തീബിൻ്റെ മകനായിരുന്നു. അദ്ദേഹം മരിച്ചു.
ആ ആ ആ
ഹജ്ജിന് പോയി അവിടെ ആക്സിഡൻറ്റിൽ പെട്ട് പിന്നെ നാട്ടിൽ വന്ന് കുറേ നാൾ പിന്നെയും ഇവിടെ തുടർന്ന് പിന്നെ മരിച്ചു.
ഉം
അതിനുശേഷം പിന്നെ ആരും അങ്ങനെ അങ്ങോട്ട് സ്ഥിരമായിട്ട് 7 മാസം ഇപ്പോൾ ഒരു ഖത്തീബുണ്ടായിട്ട് 5 വർഷം തുടർച്ചയായിട്ട് നിന്നിരുന്നു.
ഇല്ല,
അദ്ദേഹം പോയി.
പോയില്ല.
ഇപ്പോൾ ഇവിടെ സാക്ഷാൽ ശരിക്കും ഖത്തീബില്ലാണ്ട് അസിസ്റ്റന്റിനെ ചാർജ്.
ആ ശരി,
ഒരു കൊല്ലത്തിൻ്റെ ആളെ നിയമിച്ചിരുന്ന അയാൾ കഴിഞ്ഞ എൻ്റെ മുമ്പിലത്തെ 30-ാം തീയതി ഇവിടുന്ന് അവധി കഴിഞ്ഞ് പോയി. പിന്നെ ഖത്തീബിനെ നിയമിച്ചിട്ടില്ല.
പോയി. ആ
ഇവിടെ ഇലക്ഷനൊക്കെ ആയിരുന്നു. കമ്മിറ്റിക്കാർ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം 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 അത് ശരി.
ഇപ്പോൾ അസിസ്റ്റന്റ് ഖത്തീബിനാണ് ചാർജ്.
അപ്പോൾ ഖുത്ബ അങ്ങനെയല്ല.
ഈ ഖുത്ബ മലയാളത്തിൽ പ്രസംഗിക്കുന്ന കാലത്ത് മആസറ വാളെടുക്കലും ഞാൻ മലയാളത്തിൽ പറഞ്ഞുകൊള്ളണമായിരുന്നു.
അതെ, അങ്ങനെ
പിന്നെ ഖുത്ബ
മഹേശ്വരന്റെ അർത്ഥം വരെ മലയാളത്തിൽ പറയണമെന്ന്.
ലഫ്ള് ഓതിയിട്ട് അതിൻ്റെ മലയാളത്തിൽ ഞാൻ വാൾ പിടിച്ച് പ്രസംഗിക്കും, ജനങ്ങൾക്ക് അറിയണമെന്ന് തിരിയണമെന്നും പറഞ്ഞു കാര്യം അന്ന് കമ്മിറ്റി തീരുമാനിച്ചു.
ആ ആ
പിന്നെ 7 കൊല്ലത്തിന് മുമ്പ് മെമ്പറുമ്മൽ പറയാം മലയാളത്തിൽ പ്രസംഗിക്കാൻ പാടില്ലാന്ന് തീരുമാനിച്ചപ്പോൾ ഞാൻ സ്വയം പിന്നെ വാളെടുക്കൽ അറബിയിൽ തന്നെ ആക്കി, മലയാളം നിർത്തി.
ആ അത്ര.
വാളെടുക്കൽ മലയാളത്തിലും ഖുത്ബ അറബിലും അതിന് വ്യത്യാസമാവണ്ടെന്ന് പിന്നെ ഇപ്പം അറബിയിൽ തന്നെ വാളെടുക്കണം.
ഉം ഉം അത് ശരി. അപ്പോൾ അതങ്ങനെ. പിന്നെ ഈ പള്ളിക്ക് എത്ര വർഷം പഴക്കമുണ്ട്?
ഇപ്പോൾ ഹിജറ 5 എന്നാണ് പറയണത്.
ആ
ഇത് ഇംഗ്ലീഷ് കണക്കിന് AD 629 എഴുതിയിട്ടേക്കണം.
ആ ആ ആ AD.
ആ ഒരു ലക്ഷ്യം തന്നെ ഉള്ളൂ അളവ്.
ഉം. ഇതിപ്പോ ഇന്ത്യയിലെ ആദ്യത്തെ പള്ളി അതോ കേരളത്തിൽ?
ഫസ്റ്റ് മോസ്ക് ഇന്ത്യ എന്ന് പറയുന്നതിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും കേരളത്തിൽ ആദ്യം എന്നുള്ളതിൽ സംശയമില്ല.
ഇല്ല, സംശയമില്ല.
വടക്കേ ഇന്ത്യക്കാർ വന്നാൽ അവർ സമ്മതിക്കില്ല ഫസ്റ്റ് മോസ്ക് ഇന്ത്യ എന്ന് പറഞ്ഞാൽ.
ആ
അത് ഇന്ത്യ പാകിസ്ഥാനും ഉണ്ടായിരിക്കുന്ന കാലത്ത് കറാച്ചിയിലുണ്ടായി, ഡൽഹിയിൽ അവിടെ ഉണ്ടായി എന്നൊക്കെ പറയും ഹിന്ദുസ്ഥാനിക്കാർ.
അവര് അവര് പറയും. ആ
പക്ഷെ കേരളത്തിൽ ആദ്യം എന്നുള്ളതിൽ യാതൊരു സംശയമില്ല.
ആ അത് ശരി.
7 കൊല്ലം മുമ്പ് വരെ അദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്ത് പരിചയമുള്ള അന്ന് മുതൽ തന്നെ അവിടെ അറബിയിലാണ് എന്നാണ് അവിടുത്തെ ഇമാമ് പറയുന്നത്, മലയാളത്തിലാണ് എന്ന്. അതേസമയം 97 പേരോട് സഖാഫി പോയി വയത് പറയുകയും ആ വയതിന്റെ പേരിൽ അതോട് അത് നിർത്തലാക്കുകയും ചെയ്യാ ചെയ്തത്. ഇനി നമ്മുടെ നാട്ടിൽ എന്ന് ആരംഭിച്ചു മലയാളത്തിലെ ഖുത്ബ എന്നാണെങ്കിൽ അത് കൃത്യമായ ചരിത്രം രേഖപ്പെടുത്തപ്പെട്ടതായിട്ട് ഞങ്ങളാരും കണ്ടിട്ടില്ല. ഏത് കാലത്ത് ആരംഭിച്ചു നമുക്കറിയില്ല. അല്ലാഹു അഅലം.
മാലിക് ദിനാർ സംഘം വന്ന് 10 പള്ളി ഉണ്ടാക്കി കേരളത്തിൽ. ആ പള്ളിയിൽ ആ കാലത്ത് എങ്ങനെയാണ് ഖുത്ബ അറിയില്ല, അള്ളാഹു അഅലം. അവരിവിടെ വന്ന് സംസാരിച്ചിട്ടുണ്ട്, കച്ചവടം ചെയ്തിട്ടുണ്ട്, ഇടപാടുകൾ നടത്തിയിട്ടുണ്ട്, വിവാഹം കഴിച്ചിട്ടുണ്ട്, അവർ പ്രസംഗിച്ചിട്ടുണ്ട്, മതം പഠിപ്പിച്ചിട്ടുണ്ട്. അതെല്ലാം പൂർണ്ണമായും അറബിയിലായിരുന്നു എന്ന് പറയാൻ നമുക്ക് കഴിയില്ല. പക്ഷെ അവർ ഏത് രീതി സ്വീകരിച്ചു അറിയില്ല, ചരിത്രം ലഭ്യമല്ല. പക്ഷേ പഴയ കാലഘട്ടങ്ങൾ മുതൽ തന്നെ പല പള്ളികളിലും അറബിയല്ലാത്ത ഭാഷയിൽ ഖുത്ബയുണ്ട് എന്ന കാര്യം തീർച്ചയാണ്. സമസ്തക്കാർ വന്നതിന് ശേഷം അത് ഇല്ലാതാക്കി എന്നതാണ് വസ്തുത. സമസ്തയുടെ കോഴിക്കോട് മീൻചന്ത പ്രമേയം 1947 മാർച്ച് മാസത്തിൽ, 47 മാർച്ച് മാസത്തിൽ കോഴിക്കോട് മീൻചന്തയിൽ നടന്ന സമ്മേളനത്തിൽ സമസ്ത പാസാക്കിയ പ്രമേയമുണ്ട്. അതിലാണ് ജുമുഅയുടെ ഖുത്ബ അറബിയല്ലാത്ത ഭാഷയിൽ നിർവഹിക്കുന്നത് ശരിയല്ല എന്ന് പഠിപ്പിക്കുകയും എന്നിട്ട് അതിൽ പ്രത്യേകം പറഞ്ഞു, അത്തരം ഖുത്ബ നടപ്പുള്ള പള്ളികളിൽ അത് നിർത്തലാക്കാൻ ഈ യോഗം ആവശ്യപ്പെടുന്നു. നടപ്പുള്ള പള്ളികളിൽ നിർത്തലാക്കാൻ ഈ യോഗം ആവശ്യപ്പെടുന്നു. അപ്പൊ അന്ന് വരെ നടപ്പുണ്ടായിരുന്നു. ആ യോഗം ആവശ്യപ്പെട്ട പ്രകാരം ചില പള്ളി നിർത്തലാക്കി, ചില പള്ളി ഇപ്പോഴും നിർത്തലാക്കിയിട്ടില്ല. അതിൽപ്പെട്ടാണ് മഞ്ചേരി ടൗണിലെ സുന്നിപ്പള്ളി ഇപ്പോഴും നിർത്തലാക്കിയിട്ടില്ല. മഞ്ചേരി ടൗണിലെ സുന്നിപ്പള്ളിയിൽ ഇപ്പോഴും മലയാളത്തിലാണ് ഖുത്ബ. അവിടെ ഈ യോഗം പാസ്സാക്കിയിട്ടും അവർ നിർത്തലാക്കിയിട്ടില്ല. അപ്പൊ സമസ്തക്കാർ വന്നപ്പോ അവർ ഉള്ളത് ഇല്ലാതാക്കി എന്നതാണ് വസ്തുത. എന്ന് തുടങ്ങിയത് അള്ളാഹു അഅലം നമുക്ക് പറയാവതല്ല. ഏതായിരുന്നാലും നമ്മുടെ നാട്ടിലെ ഖുത്ബ യഥാർത്ഥ ഖുത്ബയല്ല, അത് ഗ്രന്ഥപാരായണമാണ്. ഹിജ്റ 300-കളിൽ ഈജിപ്തിൽ ജീവിച്ച ഇബ്നു നുബാത്ത എന്ന് പറയുന്ന ഒരാൾ നിർവഹിച്ച ഖുത്ബകളെ ക്രോഡീകരിച്ച് പുസ്തകമാക്കി അത് മാർക്കറ്റിൽ ലഭ്യമായപ്പോൾ ആ പുസ്തകം കൊണ്ടുവന്ന് വായിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അത് ഖുത്ബയല്ല. നബി തങ്ങളെ ഖുത്ബ ക്രോഡീകരിച്ച് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖുത്ബ നിർവഹിച്ചിട്ടില്ല. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖതീബായിരുന്നു, ഉമർ ഖത്താബ് ഖതീബായിരുന്നു. നബിയുടെയും അബൂബക്കർ സിദ്ദീഖിനെയും ഖുത്ബ അതേപടി കോപ്പിയടിച്ച് വായിക്കുകയല്ല ഉമർ ഖത്താബ് ചെയ്തത്. ഉമർ ഖത്താബ് താൻ മിമ്പറിൽ ഖുത്ബ നിർവഹിക്കുമ്പോൾ ഉസ്മാൻ അഫ്ഫാൻ കടന്നു വരുന്നു ജുമുഅക്ക്. ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസാണ്. ഉമർ ഖത്താബ് ചോദിച്ചു മിമ്പറിൽ നിന്ന്, അയ്യത സാഅത്തിൻ ഹാദിഹി, സമയത്രായി ഇപ്പോഴാണോ വരുന്നത് എന്ന്. അദ്ദേഹം പറഞ്ഞു, ഞാൻ അല്പം ശുഗതിലായിരുന്നു, സമയം ശ്രദ്ധിച്ചില്ല. ബാങ്ക് കേട്ടു. ബാങ്ക് കേട്ടപ്പോൾ ഫമാ സിത്തു അലൽ വുളൂഇ, ബാങ്ക് കേട്ട ഉടനെ ഞാൻ വുളൂ ചെയ്തു, മറ്റൊന്നിനും സമയം കളഞ്ഞിട്ടില്ല, വുളൂ ചെയ്ത് നേരെ ഇങ്ങോട്ട് പോന്നതാണ്. ഉമർ ഖത്താബ് ചോദിച്ചു, ഫൽ വുളൂ ഐള, വുളൂയിൽ മാത്രം താങ്കൾ ഒതുക്കിയോ? താങ്കൾക്കറിയില്ലേ നബി തങ്ങൾ പറഞ്ഞത് മൻ അതൽ ജുമുഅത ഫൽയഗ്തസിൽ, താങ്കൾ ആരെങ്കിലും ജുമുഅയ്ക്ക് വന്നാൽ അവൻ കുളിക്കണമെന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടില്ലേ, അത് നിങ്ങൾക്കറിയില്ലേ? മിമ്പറും വന്ന് ചോദിക്കാൻ അങ്ങോട്ട് ഉമർ ഖത്താബിനോട് ഉസ്മാൻ അഫ്ഫാൻ ഇങ്ങോട്ട് മറുപടിയും പറയുന്നു. അതായിരുന്നു സ്വഹാബത്തിന്റെ ഖുത്ബകൾ. നമ്മുടെ നാട്ടിൽ വായിക്കുന്ന നബാത്തി ഖുത്ബയുടെയും ശൈലി അതാണ്. സുന്നിപ്പള്ളിയിൽ വായിക്കുന്ന ഖുത്ബ ഉണ്ടല്ലോ, അതിനുമുള്ള ശൈലി അതാണ്.